Natural Vibe YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ മധ്യകാല ഇന്ത്യ ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ മുന്നേ രണ്ട് ഭാഗങ്ങൾ ഇട്ടിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് മൂന്നാമത്തെ ഭാഗമാണ് ഇത്. എല്ലാവരും അതും കാണുക. ഇത് ഈ ഫോട്ടോയിൽ കാണുന്നത് പേർഷ്യൻ ചക്രമാണ്. കാർഷിക രംഗത്തെ ഉൽപ്പാദന വർധനവ് കച്ചവടത്തെയും നഗരവൽക്കരണത്തെയും ത്വരിതപ്പെടുത്തി. വിദേശ ചരക്കുകളുടെ പ്രവേശന കവാടമായിരുന്നു ഗുജറാത്ത്. തുണിത്തരങ്ങൾ, മസ്ലിൻ പട്ട്, പഞ്ചസാര, അരി തുടങ്ങിയവയായിരുന്നു പ്രധാന കയറ്റുമതി ഇനങ്ങൾ. ജലഗതാഗതം കാര്യക്ഷമമായ പുരോഗതി കൈവരിച്ചു. ഇക്കാലത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ധാക്ക, മുർഷിദാബാദ്, സൂറത്ത്, ലാഹോർ, ആഗ്ര തുടങ്ങിയവ. എന്താണ് അവിടെ പ്രധാനമായിട്ടും കാർഷിക രംഗത്ത് ഉൽപ്പാദനം കൂടിയിരുന്നു. പിന്നെ വിദേശ ചരക്കുകളുടെ പ്രവേശനം കവാടമായിരുന്നു ഗുജറാത്ത്. തുണിത്തരങ്ങൾ, മസ്ലിൻ പട്ട്, പഞ്ചസാര, അരി തുടങ്ങിയവയായിരുന്നു പ്രധാന കയറ്റുമതി ഇനങ്ങൾ. പ്രധാന നഗരങ്ങളാണ് ധാക്ക, മുർഷിദാബാദ്, ലാഹോർ, സൂറത്ത്, ആഗ്ര തുടങ്ങിയവ. ഈ ഫോട്ടോയിൽ കാണുന്നത് മഹാഭാരതത്തിന്റെ പുറംചട്ടയുടെ ഒരു ചിത്രമാണ്. മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മഹാഭാരതത്തിന്റെ പുറംചട്ടയുടെ ചിത്രമാണിത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ മകനായ ദാരുഷ്കോ, ഈ പേര് ശ്രദ്ധിച്ചോളൂ, ദാരുഷ്കോ ആണ് ഇത് പരിഭാഷപ്പെടുത്തിയത്. മുഗൾ വംശജർ ഇന്ത്യൻ സംസ്കാരവുമായി കൂടിച്ചേർന്നതിന്റെ ഉദാഹരണമാണിത്. ഇക്കാലത്ത് വിവിധ മേഖലകളിൽ സാംസ്കാരിക കൂടിച്ചേരലുകൾ നടന്നു. അത്തരത്തിലുള്ള സാംസ്കാരിക സമന്വയത്തിന്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. താജ്മഹൽ, ആഗ്രക്കോട്ട, ചെങ്കോട്ട തുടങ്ങിയവ ഇന്ത്യയുടെയും മുഗളന്മാർ ഇവിടേക്ക് കൊണ്ടുവന്ന പേർഷ്യൻ വാസ്തുവിദ്യാശൈലിയുടെയും സമന്വയത്തിന് ഉദാഹരണമാണ്. പേർഷ്യൻ, ഹിന്ദി ഭാഷകൾ കൂടി ചേർന്നാണ് നമ്മൾ ഉറുദു എന്ന ഭാഷ രൂപപ്പെട്ടത്. ഹിന്ദുസ്ഥാനി സംഗീതം ഉത്ഭവിച്ചതും ഈ കാലഘട്ടത്തിലാണ്. ഈ ചിത്രം കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ, താജ്മഹലാണത്. അടുത്ത ചിത്രം മുഗൾ ഭരണകാലത്ത് മനുഷ്യജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള സമന്വയത്തിന്റെ ഇത് അത് എന്താണ്, ചെങ്കോട്ടയായിരുന്നു. വിജയനഗര ഭരണം. മധ്യകാലത്ത് ഡൽഹി കേന്ദ്രമാക്കി ഭരണം നടത്തിയ മുഗൾ രാജവംശത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. വിജയനഗരം ഹംപിയാണ്. വിജയനഗരം ഒരു നഗരത്തിന്റെയും രാജ്യത്തിന്റെയും പേരായിരുന്നു. 1565-ൽ ഈ നഗരം നശിപ്പിക്കപ്പെടുകയും തുടർന്നുള്ള നൂറ്റാണ്ടിൽ അത് ജനങ്ങളുടെ മനസ്സിൽ നിലനിന്നിരുന്നു. അത് ആ ഓർമ്മയുടെ ഇതായിട്ടാണ് ഹംപി എന്ന പേരിലാണ് നിലനിന്നിരുന്നത്. 1800-ൽ കേണൽ മക്കൻസി എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥനാണ് ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതിലൂടെയാണ് വിജയനഗരത്തിന്റെ ചരിത്രത്തിലേക്ക് ഗവേഷകർക്ക് ശ്രദ്ധ പതിക്കാനായത്. ഇത് കൃഷ്ണദേവരായരുടെ കാലത്തെ വിജയനഗരത്തിന്റെ ഒരു മാപ്പാണത്. വിജയനഗര രാജാക്കന്മാർ: സംഗമ രാജവംശം ഹരിഹരൻ ബുക്കൻ, സാലുവ വംശം നരസിംഹ സാലുവ, തുളുവ വംശം വീരനരസിംഹൻ കൃഷ്ണദേവരായർ, അരവിഡു വംശം തിരുമല വെങ്കിട ഒന്ന്. സംഗമ രാജവംശം ഹരിഹരനും ബുക്കനും കേട്ടോ. ഈ ഹരിഹരനും ബുക്കനും ചേർന്നിട്ടാണ് 1336-ൽ വിജയനഗരം സ്ഥാപിച്ചത്. ദക്ഷിണേന്ത്യയിലെ ശക്തവും സമ്പന്നവുമായ രാജ്യമായിരുന്നു വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയാണ് കൃഷ്ണദേവരായർ. അദ്ദേഹത്തെക്കുറിച്ച് യൂറോപ്യൻ സഞ്ചാരിയായ ബർബോസ പറഞ്ഞ വാക്കുകൾ നമുക്ക് പരിചയപ്പെടാം.